നമസ്കാരം. american president Donald Trump ഗസയുടെ കാര്യത്തിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലോകം ആശങ്കയോടെ അത്ഭുതത്തോടെ അതെങ്ങനെ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നാണ് ട്രംപിൻ്റെ മറുപടി. നേരത്തെ ട്രംപ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ഒരു കൃത്യമായ കാര്യം പറയുന്നു: ഗസയിലെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കും, അതിനുശേഷം അത് പുനർനിർമ്മിക്കും, എന്നിട്ടത് പശ്ചിമേഷ്യയിലെ റിവീറിയാക്കി മാറ്റും. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലുള്ളവർക്കും അവിടെ എത്താനും താമസിക്കാനും ആനന്ദിക്കാനുമുള്ള ഒരു അസാധാരണമായ ടൂറിസ്റ്റ് സങ്കേതമാക്കി മാറ്റുമെന്നാണ്. അതെങ്ങനെ സാധിക്കും എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഒന്ന്, ഗസയിലെ ജനങ്ങളെ എങ്ങോട്ടൊഴിപ്പിക്കും? അതിന് ട്രംപ് പറഞ്ഞ മറുപടി ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമെന്നാണ്. രണ്ട് രാജ്യങ്ങളും കൈകഴുകി ഞങ്ങൾക്ക് ആവശ്യത്തിലധികം ഫലസ്തീനികൾ തന്നെ കുടിയേറ്റക്കാരായി ഉണ്ട്, ഞങ്ങൾക്കിനി വേണ്ട, അതിന് സ്പേസ് ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു, ഒരുപക്ഷെ സൗദി അറേബ്യ അല്ലെങ്കിൽ ഇന്തോനേഷ്യ ആയിരിക്കും ഇവരെ സ്വീകരിക്കുക. രണ്ട് രാജ്യങ്ങളും തിരസ്കരിച്ചു, ഞങ്ങൾ ഒരു തരത്തിലുള്ള പുനർവിന്യാസത്തിനും ഒരുക്കമല്ല എന്ന് പറഞ്ഞു. ട്രംപിന്റെ മറുപടി വിചിത്രമായിരുന്നു. സമയമാകുമ്പോൾ അവരൊക്കെ സമ്മതിച്ചോളും, കാത്തിരിക്കുമെന്നായിരുന്നു. ഈ വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ നമ്മൾ കേട്ടത് ഇതൊരു താൽക്കാലിക പുനരധിവാസമെന്ന, അതായത് ഗസയിലെ പുനർനിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഗസയിൽ നിന്നും പുനരധിവസിപ്പിച്ച മനുഷ്യർ തിരിച്ചു വരുമെന്നാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ലോജിക് ഉണ്ടായിരുന്നു. അവരെ മാറ്റുക പ്രയാസമല്ലേ, ഹമാസ് അതിന് സമ്മതിക്കുമോ, ഫലസ്തീനികൾ ഗസ വിട്ടു പോകുമോ എന്ന ചോദ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ വീടൊക്കെ നിർമ്മിച്ച് തരാം, നിങ്ങൾ തൽക്കാലം അവിടെ പോയി താമസിക്കുമെന്ന് പറഞ്ഞാൽ അത് ഫോഴ്സ്ഫുള്ളി നിർബന്ധിച്ച് ഒരുപക്ഷെ നടപ്പിലാക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പലരും കരുതി, പ്രത്യേകിച്ച് ട്രംപ് തീരുമാനിച്ചാൽ. എന്നാൽ പിന്നീട് ട്രംപ് തിരുത്തി. ട്രംപ് പറഞ്ഞു, ഇത് താൽക്കാലിക പുനരധിവാസമല്ല, അവരെ പുനരധിവസിപ്പിച്ചാൽ പിന്നെ അവരവിടെ താമസിച്ചോണം, ഇവിടം ഞങ്ങൾ റീബിൽഡ് ചെയ്യുന്നത് പുതിയ ഒരു പശ്ചിമേഷ്യ സൃഷ്ടിക്കാനാണെന്ന്. ഇതെല്ലാവരെയും ഞെട്ടിച്ചു. കാരണം ആദ്യം ചോദിച്ചൊരു ചോദ്യം, ഈ ആളുകളെയൊക്കെ പുനരധിവസിപ്പിച്ചിട്ട് ഈ ഗസ പുനർനിർമ്മിക്കുമ്പോൾ അതിൻ്റെ ചെലവ് ആര് വഹിക്കുമെന്നതായിരുന്നു, അമേരിക്ക എന്തിന് ചെലവ് വഹിക്കണമെന്നതായിരുന്നു. അപ്പോഴാണ് ട്രംപ് പറഞ്ഞത്, ഭയപ്പെടേണ്ട, ഗസ നിവാസികൾ തിരിച്ചു വരില്ലെന്ന്. വലിയ കോളിളക്കമുണ്ടായി ഈ പ്രഖ്യാപനം വന്നതോടെ. എങ്ങനെയാണ് ഒരു രാജ്യത്തെ ജനങ്ങളെ നിർബന്ധിച്ച് പുനർവിന്യസിക്കാൻ കഴിയുന്നത്, മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാൻ കഴിയുന്നത്, അതെങ്ങനെ സാധിക്കുമെന്ന ചോദ്യം വലിയ തോതിലുണ്ടായി. ആരും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. ഇത് മാത്രമല്ല, ഈ ആശയം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ട്രംപിനെ പിന്തുണയ്ക്കുന്ന അറബ് രാജ്യങ്ങളും രംഗത്ത് വന്നു. ആ രാജ്യങ്ങൾ പ്രത്യേകിച്ച് സൗദി അറേബ്യ. സൗദി അറേബ്യ ട്രംപുമായി നല്ല ബന്ധത്തിലാണ്. ട്രംപ് ആദ്യം പ്രസിഡന്റ് ആയപ്പോൾ ആദ്യം സന്ദർശിച്ചത് സൗദിയായിരുന്നു. സൗദിയും അമേരിക്കയും തമ്മിൽ ട്രംപിന്റെ കാലത്ത് കോടിക്കണക്കിന് രൂപ, ദശലക്ഷക്കണക്കിന് കോടിയുടെ വ്യാപാരം നടന്നു. മാത്രമല്ല, ബഹ്റൈനും UAEയും ഇസ്രയേലുമായി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ട്രംപായിരുന്നു. അങ്ങനെ പശ്ചിമേഷ്യയിലെ സംഘർഷം അയക്കാൻ ട്രംപ് സൗദി അടക്കമുള്ള രാജ്യങ്ങളെ ഉപയോഗിച്ചു. ആ രാജ്യങ്ങൾ ട്രംപിനെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം പൊട്ടത്തരങ്ങൾ പറയരുത്, ഒരു തരത്തിലും ഇതിൽ ആശങ്കയില്ല, സംശയമില്ല. ഫലസ്തീൻ പ്രദേശം ഫലസ്തീനികൾക്കുള്ളതാണ്, അവരെ ഞങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പുനരധിവസിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് UAEയും സൗദിയും ബഹ്റൈനും അടക്കമുള്ള ട്രംപിന്റെ സുഹൃത്ത് രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു. അതോടുകൂടി ആ വിവാദം അവസാനിക്കും, ട്രംപിന് നാക്കുളുക്കിയതായിരിക്കുമെന്നാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ ഇന്നലെ ന്യൂ ഓർലിയൻസിലേക്ക് ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിൽ പോവുകയാണ്. എയർഫോഴ്സ് വൺ വിമാനം അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനമാണ്. ആ വിമാനത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരുമായി ചാറ്റ് ചെയ്തപ്പോൾ ട്രംപ് കൂടുതൽ ഇച്ഛാശക്തിയോടെ നിശ്ചയദാർഢ്യത്തോടെ തന്റെ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു എന്ന് എല്ലാ പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. Trump double down on Gaza plan എന്നാണ് മാധ്യമങ്ങളുടെ തലക്കെട്ട്. ഡബിൾ ഡൗൺ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ഫ്രേസാണ്. അസാധ്യമായ റിസ്ക്കുള്ള ഒരു കാര്യം തറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ നടപ്പിലാക്കുമെന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള ഫ്രേസാണ്, ഇംഗ്ലീഷ് ഭാഷയിലെ ഫ്രേസാണ് ഡബിൾ ഡൗൺ. ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് റിസ്ക് ആണെന്നറിയാം, അസാധ്യമാണെന്നറിയാം, പക്ഷെ ട്രംപ് അത് വെറുതെ പറഞ്ഞതല്ല, നിശ്ചയദാർഢ്യത്തോടെ നടപ്പിലാക്കും എന്ന ഉദ്ദേശത്തോടെ പറഞ്ഞതാണ് എന്ന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാക്ക്, ഒരു സെന്റൻസ് പ്രത്യേകം ശ്രദ്ധിക്കണം. I am committed to buying and owning Gaza എന്നാണ് പറഞ്ഞത്. ഗാസ വാങ്ങുന്നതിനും അതിന്റെ ഉടമസ്ഥാവകാശം തുടരുന്നതിനും ഞാൻ കമ്മിറ്റഡ് ആണ്. അവിടെയാണ് ട്രംപിന്റെ പദ്ധതി. ട്രംപ് ഗസ എന്ന് പറയുന്ന ആ ഒരു തുരുത്തിനെ പൂർണ്ണമായും പുനർവിന്യസിക്കുക മാത്രമല്ല, അതിന്റെ ഉടമസ്ഥാവകാശം കൂടി എടുക്കുന്നു. അതായത് അമേരിക്ക ഗസയിൽ അധിനിവേശം നടത്തുന്നു, അവിടുത്തെ എല്ലാ ജനങ്ങളെയും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നു. അവിടെ അമേരിക്ക നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ട്രംപ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അമേരിക്കയാണ് ലോകത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ. അവർക്ക് ദശലക്ഷക്കണക്കിന് കോടി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്നിട്ട് അതിനേക്കാൾ കൂടുതൽ ലാഭം ഉണ്ടാക്കും. അതാണ് ബിസിനസ്. അപ്പൊ ട്രംപ് പറയുന്നു, പൂർണ്ണമായും ഗാസയിലെ ജനങ്ങൾ മാറ്റിപ്പാർപ്പിച്ച് അവിടെ നിർമ്മിച്ച് അതിന് ഉടമസ്ഥാവകാശം എടുത്ത് വിൽക്കുമെന്നാണ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും, അതങ്ങനെ സാധിക്കും. ഇസ്രായേലിന്റെ സുരക്ഷയെ കരുതി ജൂതന്മാർക്ക് ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കണം, അവരെ ഇല്ലാതാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണം, ഇസ്രായേൽ നിലനിൽക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഫലസ്തീൻ എന്ന ഭൂപ്രദേശം ഒരു സ്വതന്ത്ര രാജ്യമായി മാറി അവിടുത്തെ മനുഷ്യർക്ക് അന്തസ്സോടും ആത്മാഭിമാനത്തോടും ജീവിക്കാൻ കഴിയണമെന്നത്. ദീർഘകാലമായി സമാധാനകാംക്ഷികൾ പറയുന്ന, നന്മയുള്ള മനുഷ്യർ പറയുന്ന ഒരു സൊല്യൂഷനാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. രണ്ട് രാജ്യങ്ങളുണ്ടാവട്ടെ. ഇസ്രായേൽ രൂപീകരിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഫലസ്തീനും ഒരു രാഷ്ട്രമാവട്ടെ. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ സൗഹൃദത്തോടെ ജീവിക്കട്ടെ. ഫലസ്തീനെ പുനർനിർമ്മിക്കാൻ, അവർക്ക് തൊഴിൽ സാഹചര്യം ഒരുക്കി കൊടുക്കാൻ, വ്യവസായ സംരംഭങ്ങൾ ഒരുക്കി കൊടുക്കാൻ ലോകം ഒരുമിച്ച് നിൽക്കട്ടെ. ഇതാണ് സൊല്യൂഷൻ. പക്ഷേ എന്തോ കാരണത്താൽ അത് നടക്കുന്നില്ല. ഇതാണ് ലോകത്തിന്റെ ഭാഷ്യം. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്നലെയും പറഞ്ഞു, ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് ഞങ്ങൾ പറയുന്നത്, അല്ലാതെ ഒരു രാജ്യം എന്നതല്ല. അതായത് ഹമാസിന്റെ ആഗ്രഹം ഇസ്രായേലെ ഇല്ലാതാവണം, ഇറാന്റെ പിന്തുണയും അത് തന്നെയാണ്. അങ്ങനെ ഒരു രാജ്യമായി ഫലസ്തീൻ മാറണമെന്നാണ്. ഇസ്രായേലിലെ വലിയൊരു വിഭാഗത്തിന്റെ ആഗ്രഹം ഫലസ്തീനെ വേണ്ട, ആ ഭൂപ്രദേശം കൂടി ഇസ്രായേലിന്റെ ഭാഗമാവണമെന്നാണ്. എന്നാൽ അത് സാധ്യമല്ല. ട്രംപിന്റെ പദ്ധതി പ്രശ്നപരിഹാരം ഉണ്ടാക്കില്ല. പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ മാത്രമാണ്. ഫലസ്തീനെ തുടച്ചു നീക്കിക്കൊണ്ട് അവിടുത്തെ ജനതയെ നിർബന്ധിച്ച് കുടിയൊഴിപ്പിച്ചുകൊണ്ട് അവിടം ഏറ്റെടുക്കാനുള്ള നീക്കം അത് പുതിയ അധിനിവേശമാണ്. ഇസ്രായേൽ അധിനിവേശത്തിന് പകരം അമേരിക്കൻ അധിനിവേശമാണ്. അത് സാധ്യമല്ല. ലോകക്രമത്തെ താളം തെറ്റിക്കും എന്ന് മാത്രമല്ല, വിചിത്രമായ ഒരുപാട് സംഗതികളുണ്ട്. ഇസ്രായേൽ നിലനിൽക്കണം, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർ സുരക്ഷിതരായിരിക്കണം. അതിന് തടസ്സം ഹമാസെങ്കിൽ അതിനെ തകർക്കണം. ഹമാസ് ഒളിച്ചിരിക്കുന്നത് ഗസയിലെ തുരങ്കങ്ങളിലാണെങ്കിൽ തുരങ്കങ്ങൾ തകർക്കണം. ഇതിനൊന്നും എതിരുള്ള ആളല്ല ഞാൻ. അത് ചെയ്യണം. അതിന്റെ പേരിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്നതെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. പക്ഷേ ഹമാസ് നിരപരാധികളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇസ്രായേൽ അധിനിവേശ സ്വഭാവം അവസാനിപ്പിക്കണം. നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം കൂടി ഇതോടൊപ്പം പറയണം. ഈസ്റ്റ് ജെറുസലേം 1980 മുതൽ ഔദ്യോഗികമായി ഈസ്റ്റ് ജെറുസലേമാണ്, ടെൽ അവീവ് അല്ല ഇസ്രായേലിന്റെ തലസ്ഥാനമെന്നാണ് ഇസ്രായേൽ കണക്കാക്കുന്നതും പ്രഖ്യാപിച്ചിരിക്കുന്നതും. 1980 മുതൽ ടെൽ അവീവാണ് അവരുടെ പ്രായോഗികമായി അവരുടെ തലസ്ഥാനമെങ്കിലും ഈസ്റ്റ് ജെറുസലേമാണ് അവരുടെ ഔദ്യോഗിക തലസ്ഥാനമെന്ന് പറയുന്നു. ട്രംപ് ആദ്യം ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ 2017 ഈസ്റ്റ് ജെറുസലേമിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ഇസ്രായേൽ എംബസി അങ്ങോട്ട് മാറ്റുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അമേരിക്കയിൽ ഭരണം മാറുമ്പോൾ നിലപാടും മാറും. ബൈഡൻ പക്ഷെ അത് അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് ഈസ്റ്റ് ജെറുസലേം സന്ദർശിച്ചപ്പോൾ 2022 ബൈഡൻ ഇസ്രായേലിന്റെ പതാക തന്റെ വാഹനത്തിൽ നിന്ന് മാറ്റിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈസ്റ്റ് ജെറുസലേം 1948 ഒന്നാം അറബ് യുദ്ധകാലത്ത് ജോർദാൻ കൈവശപ്പെടുത്തിയ സ്ഥലമാണ്. വെസ്റ്റ് ജെറുസലേം ഇസ്രായേൽ കൊണ്ടുപോയി, ഈസ്റ്റ് ജെറുസലേം ജോർദാൻ കൈവശപ്പെടുത്തി. പിന്നീട് 1967 6 ദിവസ യുദ്ധകാലത്ത് അത് പിടിച്ചെടുത്തു ഇസ്രായേൽ. അതിനുശേഷം ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ജെറുസലേമും ഒരുമിച്ച് ജെറുസലേം എന്ന നിലയിൽ ഇസ്രായേലിന്റെ അധിനിവേശത്തിലാണ്. അപ്പോൾ ഇസ്രായേൽ പറയുന്നു ഈസ്റ്റ് ജെറുസലേമും ഇവരുടെ ഭാഗമാണെന്ന്. വാസ്തവത്തിൽ ഏകീകൃത ഫലസ്തീന്റെ തലസ്ഥാനമായി അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്ന ഈസ്റ്റ് ജെറുസലേമാണ്. ഈ വിഷയം ഇത്രയും വഷളാകാൻ കാരണം അതാണ്. എന്തിനേറെ ഓസ്ട്രേലിയയും ഫ്രാൻസും അടക്കമുള്ള നാറ്റോ സഖ്യ രാജ്യങ്ങൾ പോലും ഈസ്റ്റ് ജെറുസലേം ആയിരിക്കണം ഭാവിയിലെ സ്വതന്ത്ര ഫലസ്തീന്റെ തലസ്ഥാനമെന്ന് വിശ്വസിക്കുന്നു. അമേരിക്ക നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുണ്ട്. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഈസ്റ്റ് ജെറുസലേം ഫലസ്തീന്റെ തലസ്ഥാനമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അതാണ് ന്യായമായ ഭാഗം. ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കും ഒക്കെ ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളാവണമെങ്കിൽ ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കും അടക്കമുള്ള ഫലസ്തീന്റെ ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അത്തരം വിട്ടുവീഴ്ചകൾക്ക് ഇസ്രായേലും വഴങ്ങേണ്ടതുണ്ട്. ദ്വിരാഷ്ട്ര സങ്കല്പം രണ്ട് കൂട്ടരും അംഗീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രശ്നം പരിഹരിക്കേണ്ട സമയത്ത് ഈ വെസ്റ്റ് ബാങ്കിലും ഈസ്റ്റ് ജെറുസലേമിലുമൊക്കെയുള്ള ഇസ്രായേൽ അധിനിവേശം ഈ പ്രശ്നപരിഹാരത്തിന് തടസ്സമായി നിൽക്കുമ്പോൾ ട്രംപ് ഗസ കൂടി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? എങ്ങനെ പ്രശ്നപരിഹാരമുണ്ടാവും? വാസ്തവത്തിൽ അത് ഫലസ്തീൻ അനുകൂലമായ, ഒരു പരിധിവരെ ഹമാസിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാനേ സാധിക്കൂ. ട്രംപ് തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ഗൗരവമേറിയ പ്രശ്നങ്ങളിലേക്ക് ഇത് മാറും. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഇത് കൂടുതൽ വഷളാകും. ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ജനപിന്തുണ കൂടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഗസയിൽ നിന്നും കുടിയിറക്കുന്നവരെ എന്നാൽ പിന്നെ അമേരിക്കയിൽ കൊണ്ടുപോയി പാർപ്പിച്ചുകൂടെ എന്ന്. അപ്പോൾ ട്രംപ് പറഞ്ഞത് ദൂരമാണ്, മാത്രമല്ല ഗസക്കാർക്ക് അങ്ങോട്ട് പോകുന്നതിനേക്കാൾ താല്പര്യം അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയുള്ള പശ്ചിമേഷ്യയിൽ തന്നെ താമസിക്കാനാണ്. അത് ട്രംപിന് ഭയമാണ്, ട്രംപ് അവരെ കൊണ്ടുപോവില്ല. പക്ഷെ ട്രംപ് പറയുന്നു കുടിയൊഴിപ്പിക്കണം. അത് ഉചിതമല്ല. അത് പശ്ചിമേഷ്യയുടെ സമാധാനം തകർക്കുകയുള്ളൂ, പശ്ചിമേഷ്യയെ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ, ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയുള്ളൂ. അമേരിക്കയ്ക്ക് കരുത്തുണ്ട്, ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യതയുണ്ട്, ഹമാസിനെ തച്ചുടയ്ക്കേണ്ട ചുമതലയുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഫലസ്തീൻ ജനതയെ ഇല്ലാതാക്കി ഉന്മൂലനം നടത്തി വംശഹത്യ നടത്തിയ അല്ല അമേരിക്ക അവരുടെ അധികാരവും അധിനിവേശവും ഉറപ്പിക്കേണ്ടത്.